ഇന്നി അർജുല്ലാഹ വ ഇന്നി അഖാഫു ദുനൂബി. അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹാണ് സത്യം, അള്ളാഹുവിനെ കാണണമെന്ന പൂതി എൻ്റെ മനസ്സിൽ വല്ലാതെയുണ്ട്, അതോടൊപ്പം എൻ്റെ പാപങ്ങളെക്കുറിച്ച് ഞാൻ പേടിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗതിൻ ഇല്ലാ അഅതാഹു അല്ലാഹു മാ യർജു. ഇത്തരമൊരു ഘട്ടത്തിൽ, മരണവെപ്രാളത്തിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അവന് അള്ളാഹു നൽകാതിരിക്കുകയില്ല. വഅമിനഹു മിമ്മാ യഖാഫ്, അവൻ പേടിക്കുന്നതിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്താതിരിക്കുകയുമില്ല. അവൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിനെ കാണണമെന്നാണ്, അവൻ പേടിക്കുന്നത് അള്ളാഹുവിന്റെ ശിക്ഷയാണ്. എത്രയെത്ര സംഭവങ്ങളും ചരിത്രങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ കടന്നുപോയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്നു, നബി അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു, ഞങ്ങളൊരു ദിവസം കുന്നാ മഅ ജുലൂസൻ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹ്ത ഷജറത്തിൻ ഫഹാജത്തിർ റീഹ്. നബിയുടെ കൂടെ ഒരു മരത്തിന്റെ താഴെ ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു കാറ്റടിച്ചു. ഫവഖഅ മാ കാന ഫിഹാ മിൻ വറഖിൻ നഖിർ. അപ്പോ മരത്തിന്മേലുണ്ടായിരുന്ന ഉണങ്ങിയ ഇലയൊക്കെ താഴെ വീണു. കുറെ ഇലകൾ, പച്ച ഇലകൾ മാത്രം ബാക്കിയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് ചോദിച്ചു, മാ മസലു ഹാദിഹി ഷജറ, ഈ മരത്തിന്റെ ഉദാഹരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ജനങ്ങൾ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, മസലുൽ മുഅ്മിൻ ഇദാ ഖശഅറ മിൻ ഖശിയത്തില്ലാഹി അസ്സ വജല്ല വഖഅത് ദുനൂബഹു വബഖിയത് ലഹു ഹസനാതു. ഒരു സത്യവിശ്വാസിയുടെ ഉദാഹരണം, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി കൊണ്ട് അവന്റെ മനസ്സ് നൊമ്പരപ്പെട്ടാൽ, അവന്റെ തൊലികൾ ചുളിഞ്ഞാൽ, ഇദാ ഖശഅറ മിൻഹു ജുലൂദുഹു മിൻ ഖശിയത്തില്ലാഹി അസ്സ വജല്ല വഖഅത് അൻഹു ദുനൂബഹു, അവന്റെ ജീവിതത്തിലുള്ള മുഴുവൻ പാപങ്ങളും പൊഴിഞ്ഞു പോകും, അവന്റെ ഹസനാത്തുകൾ മാത്രം ബാക്കിയാകും. ഏതുപോലെ പൊഴിഞ്ഞു പോകും? കാറ്റടിച്ചപ്പോൾ ഈ മരത്തിന് മുകളിലുള്ള ഉണങ്ങിയ ഇലകളെല്ലാം പൊഴിഞ്ഞു പോയതുപോലെ അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ നമ്മുടെ പാപങ്ങൾ പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ ഖൗഫ്, ഈ ഭയം ജീവിതത്തിലുണ്ടാക്കുകയല്ലാതെ മറ്റൊരു രക്ഷയും നമുക്ക് രക്ഷപ്പെടാനില്ല. തെറ്റ് ശിക്ഷാ നടപടികളോ നിയമങ്ങളോ നമ്മെ രക്ഷപ്പെടുത്തുകയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന മനസ്സിൻ്റെ ഉടമകളാകാൻ കൊതിക്കുക, ആഗ്രഹിക്കുക, അതിന് പണിയെടുക്കുക. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാനാവണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിരിദാക മിൻ സുഖ്തിക്. അള്ളാഹുവേ, നിന്റെ തൃപ്തി കൊണ്ട്, നീ എന്നെ തൃപ്തിപ്പെടാറുണ്ടല്ലോ, ആ തൃപ്തി കൊണ്ട് നിന്റെ കോപത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുന്നു. ഇരുട്ടിന്റെ മറവിൽ ആരും കാണാതെ നമുക്കത് പ്രാർത്ഥിക്കാനാവണം. അങ്ങനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഖശിയത്തും ഖൗഫും മനസ്സിൽ നിറച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ ഈ ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോകാതെ നാം രക്ഷപ്പെടുകയുള്ളൂ.
ഈ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോകുന്നവരാണ് ഭൂരിഭാഗവും. പലരും ഒലിച്ചു പോകുന്നത് കരക്ക് നിന്ന് നോക്കുകയാണ് നാം. കരക്ക് നിന്ന് നോക്കേണ്ടവരല്ല നാം. കഴിയുമെങ്കിൽ ആ കയത്തിലേക്ക് എടുത്തു ചാടി അവരെ ആ ഒലിച്ചു പോകലിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ബാധ്യത മുസ്ലിമീങ്ങളെ നമുക്കുണ്ട്. ആ ബാധ്യത നിർവഹിക്കാൻ നമുക്കാകണം. ഈ ഒലിച്ചുപോക്കും കയവും ഏതാണെന്ന് നാം മനസ്സിലാക്കി പിടിച്ചു വെക്കുക. ഒലിച്ചു പോകാതെ സ്വന്തം മനസ്സിനെയും സ്വന്തം ജീവിതത്തെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മനസ്സിനെയും സഹോദരങ്ങളെയും എല്ലാവരെയും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ വൻസുറിൽ മുസ്ലിമീന വൽ മുഅ്മിനീന ഫീ കുല്ലി മകാൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ وانصر المؤمنين والمسلمين في كل مكان الذين يجاهدون لإعلاء كلمة لا إله إلا الله. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اغفر لنا ولوالدينا ورب ارحمهما كما ربيانا صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين والحمد لله رب.